പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഇന്നത്തെ കാഴ്ചകളിലേക്ക് സ്വാഗതം. ഇന്നുള്ളത് കൊയിലാണ്ടി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളില് മലർവാടി സംസ്ഥാനതല ബാലചിത്രരചനാ മത്സര വേദിയിലാണ്. അതിന്റെ മോനെയും കൊണ്ട് വരക്കാൻ വന്നതാണ്. മഴവില്ല് എന്നാണ് ഈ ഒരു മത്സരത്തിന്റെ പേര്. മലർവാടി ബാലവേദിയാണ് ഇത് സംഘടിപ്പിക്കുന്നത്. ഇത് വളരെ നല്ല ആസൂത്രണത്തോടുകൂടി സംഘടിപ്പിച്ചൊരു പരിപാടി. അപ്പൊ ഇത് കണ്ടോ, ഒരുപാട് മക്കളുണ്ട്, ഒരുപാടുണ്ട്. ഇതൊന്നല്ല, ഒരുപാട് ക്ലാസ് റൂമുകളിലായിട്ട് ഒരുപാട് കുട്ടികളുണ്ട് ചിത്രം വരയ്ക്കാൻ വന്നിട്ടുണ്ട്. അത് വിവിധ കാറ്റഗറികളായിട്ട് കുട്ടികളുണ്ട്. അപ്പോൾ ഇതൊരു സംസ്ഥാനതല മത്സരമാണ്. അപ്പോൾ ക്രയോണും അതുപോലെ തന്നെ വാട്ടർ കളറൊക്കെ ഉപയോഗിച്ച് വരക്കുന്നുണ്ട്. ഇത് എന്റെ മകനാണ്. അപ്പോ ഞങ്ങള് ഈ ചിത്രരചന മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നതാണ്. ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം പിന്നെ വിവിധ കാറ്റഗറികളിലായിട്ടുള്ള കുട്ടികൾ മത്സരിക്കാൻ വരുന്നൊരു വലിയ മത്സരത്തിന്റെ ഭാഗമായിട്ട് മാറുക എന്ന് പറയുമ്പോൾ അതൊരു സന്തോഷമുള്ള കാര്യമാണ്. രണ്ടാമത് നാട്ടിൽ തന്നെ നടന്ന മത്സരമായതുകൊണ്ട് നമുക്കൊരു സന്തോഷം. മോനെ കൊണ്ട് ദൂരെ ഒന്നും പോകേണ്ട ആവശ്യമില്ലല്ലോ. മോൻ ഈ ചിത്രരചനാ മത്സരത്തിലൊക്കെ പങ്കെടുക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളും കൂടിയാണ്. ആ കുട്ടികളൊക്കെ വരച്ച് കഴിഞ്ഞിട്ടുണ്ട് കുറെ കുട്ടികൾ. കാരണം വരച്ച് കഴിഞ്ഞാൽ മാത്രമേ രക്ഷിതാക്കൾ ഉള്ളിലേക്ക് കയറ്റുള്ളൂ. ആ വരക്കുന്ന സമയത്ത് നമുക്ക് പോയിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. അതൊരു കണക്കിന് നല്ലതാണ്. കാരണം കുട്ടികൾ ആ വരച്ച് നല്ലൊരു ഫ്ലോയിൽ വരുന്ന സമയത്ത് നമ്മൾ പോയിട്ട് ഇവരെ ബുദ്ധിമുട്ടിക്കരുതല്ലോ. ഓ, ഒരു കുട്ടപ്പൻ വരച്ച് കഴിഞ്ഞു. ഒരാളെ വരച്ചതിന്റെ ലാസ്റ്റ് ഫിനിഷിങ്ങിലാണ്. അപ്പോ ഇത് ചെറിയ കുട്ടികളാണ്, ചെറുതും വലുതെല്ലാം ഉണ്ട്. ഒരുപാട് കുട്ടികൾ വിവിധ സെഷനുകളായിട്ട് എന്നാ വിവിധ കാറ്റഗറികളായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു മലർവാടി ബാലവേദിയുടെ പ്രവർത്തകർ വളരെ നല്ല രൂപത്തിൽ തന്നെ ഈ പരിപാടിയൊക്കെ കോർഡിനേറ്റ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. ഇതാ ഒരാളൊക്കെ വരച്ച അതിന്റെ കൈയൊക്കെ ഒന്ന് ക്ഷീണമെല്ലാം മാറ്റാ, വരച്ച ക്ഷീണമെല്ലാം മാറ്റാണ്. ഓരോ ക്ലാസ് റൂമിൽ ഓരോ മിസ് ഉണ്ടാവും ഇത് ഗൈഡ് ലൈൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. എന്തായാലും നല്ലൊരു പരിപാടിയിൽ മക്കളെയും കൊണ്ട് മോനെയും കൊണ്ട് പങ്കെടുക്കാൻ പറ്റി എന്നുള്ളത് വലിയൊരു സന്തോഷമുള്ളതാണ്. ഓനും സന്തോഷമായി. ഓൻ ഓയിൽ ക്രയോൺ ഉപയോഗിച്ചായിരുന്നു വരച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ അത്യാവശ്യം ചിത്രമൊക്കെ വരക്കാൻ പോകുന്ന കൂട്ടത്തിലുള്ള, വരക്കാൻ ഇഷ്ടമുള്ള ആളാണ്. കൊച്ചിലെ വരക്കും. അപ്പൊ നമ്മള് അങ്ങനെ മത്സരങ്ങൾ എവിടെ ഉണ്ടെങ്കിലും ഏത് മത്സരം ഉണ്ടെങ്കിലും പരമാവധി അറിഞ്ഞു കഴിഞ്ഞാൽ ഓനെയും കൊണ്ട് പോകും, മത്സരത്തിൽ പങ്കെടുപ്പിക്കും. ഇതെന്റെ വീട്ടിന്റെ അടുത്തുള്ളൊരു മോനാ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മോനാ. എൻ്റെ വീടിന്റെ അടുത്തുള്ള അവന് ഭയങ്കര ആക്റ്റീവാ. അങ്ങനെ കുറെ പരിചയമുള്ള കുട്ടികളുണ്ട്, എല്ലാ ഭാഗത്തുള്ള കുട്ടികളുണ്ട്, നാനാ ജാതി മതസ്ഥരായിട്ടുള്ള എല്ലാ കുട്ടികളും ഒന്നിച്ചിരുന്ന് ശരിക്കും അതൊരു പേര് അന്വർത്ഥമാക്കുന്ന രൂപത്തിൽ ഒരു കലയുടെ മാരിവില്ല അഴക് തന്നെയായിരുന്നു കുട്ടികൾ വരച്ച ചിത്രങ്ങളൊക്കെ. ഇനി ഈ ചിത്രങ്ങളൊക്കെ ഒന്ന് പ്രദർശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ കൂടി കുറച്ചും കൂടി ബെറ്റർ ആവായിരുന്നു. അപ്പൊ അവർക്കുള്ള ലഘുപാനീയങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, സ്നാക്സ് എല്ലാം കൊടുത്ത് അതൊക്കെ കഴിച്ചിട്ടാണ് അവർ ഈ വര കംപ്ലീറ്റ് ചെയ്യുന്നത്. വളരെ രസമുണ്ട്, രസകരമായിട്ടുള്ളൊരു പരിപാടി. അപ്പോൾ എനിക്ക് വല്ലാണ്ട് എനിക്ക് ഈ കുട്ടികളെ വരക്കുന്നതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ഒരു ആശയം നല്ല ഗംഭീരമായിട്ട് ആ പിന്നെ ക്രയോൺ ചെയ്യുന്നുണ്ട്. ആ പുള്ളി നല്ല വരയിലാണ്. വീഡിയോ ഒന്നും ശ്രദ്ധിക്കുന്നില്ല, ഒറ്റ പ്രാവശ്യം നോക്കി മുമ്പ് വിട്ടു. എനിക്കെന്ത് വീഡിയോ, ഞാൻ വരക്കാൻ വന്നില്ല, വരക്കട്ടെ എന്നുള്ള ചിന്തയിലാണ് അടുത്തിരിക്കുന്ന ആള്.
അപ്പൊ ഇവരൊക്കെ കുറെ ആൾക്കാർ വരക്കുന്നുണ്ട്. അപ്പൊ നമ്മളൊക്കെ എന്താ, നമ്മളെ മക്കള് വരക്കുന്നോ പിന്നെ വരക്കുന്നില്ല എന്നുള്ളതല്ല, ഇങ്ങനത്തെ മത്സരങ്ങളൊക്കെ പങ്കെടുപ്പിക്കുക. പങ്കെടുപ്പിച്ച് കഴിഞ്ഞാൽ തന്നെ മക്കൾക്ക് ഒരു ഐഡിയ ഉണ്ടാവും. പിന്നെ ഇങ്ങനെ കുറെ കുട്ടികളെ, വരക്കുന്ന കുട്ടികളൊക്കെ കാണുമ്പോൾ അവർക്കൊരു ഇൻസ്പിറേഷൻ ആകും. കാരണം ഇതുപോലെയൊക്കെ വരക്കാനൊക്കെ. അപ്പൊ ഞാനതാണ് എന്ത് പരിപാടിക്കും മക്കളെ കൂടെ പങ്കെടുപ്പിക്കും. കാരണം മക്കൾ ഇതൊക്കെ ഒന്ന് കണ്ട് പഠിക്കട്ടെ. പ്രത്യേകിച്ച് ഈ പുതിയൊരു തലമുറ എന്ന് പറയുന്നത് പല രൂപത്തിലും പല വഴിക്കും പോകാൻ ചാൻസ് ഉണ്ട്. അവിടെയൊക്കെ അവരെ ഡൈവേർട്ട് ചെയ്യാൻ കിട്ടിയ മാർഗം അതൊക്കെ. ചെറിയ കുഞ്ഞു വാവ അവൻ നല്ല ഇരുന്ന് വരക്കുന്ന കാണാൻ എന്തൊരു രസാന്നറിയാമോ? കണ്ടോ, മൂപ്പര് നല്ല ഒന്നും ചിന്തിക്കുന്നില്ല. മൂപ്പര് അതെങ്ങനെ ആ ചിത്രം ഗംഭീരാക്കാം, ആ ഒരു ചിന്തയില്ല. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എന്തോ ഒരു ദേഷ്യത്തോട് ഞാൻ വരക്കട്ടിക്ക, നിങ്ങൾ വീഡിയോ എടുത്ത് ബുദ്ധിമുട്ടിക്കില്ല എന്നുള്ള രൂപത്തിലാണ്. അപ്പോ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതപ്പോ ഇതിന്റെയൊക്കെ സംഘാടകരാണ്. വരച്ചു കഴിഞ്ഞാൽ ഇത് ഈ സമ്മാനങ്ങൾക്ക് ഇതാ നമ്മളൊരു വൈറൽ ഗായകനാണ് നസീർ ഖാൻ. നസീർ ഖാൻ ആളെ വരപ്പിക്കാൻ കൊണ്ടുവന്ന നസീർ ഖാൻ അറിയാലോ, മലയാളികളെ നെഞ്ചേറ്റിയ ഒരു ഗായകനാണ് പോയി. അപ്പോ അങ്ങനെ എല്ലാവരും എല്ലാ വിഭാഗത്തിലുള്ള ആളുകൾ ഇതാ ഇത് വരച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന സർട്ടിഫിക്കറ്റ് കേട്ടോ. അതിൽ പിന്നെ ഫസ്റ്റോ സെക്കൻഡോ തേർഡോ ഒന്നുമില്ല. പാർട്ടിസിപ്പേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സ്റ്റേറ്റ് ലെവൽ ഒരു സർട്ടിഫിക്കറ്റ് തരും. ആ സർട്ടിഫിക്കറ്റ് തരുമ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് കുട്ടികളൊക്കെ ഇരിക്കുന്നുണ്ട്, പേരൻസ് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമല്ല. അപ്പൊ ഞാൻ പറഞ്ഞതാണ്, നമ്മളെ മക്കളൊക്കെ ഡൈവേർട്ട് ആയി പോകുന്ന ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള കൂടിച്ചേരലിന്റെ ഭാഗമായിട്ട് മക്കളെ മാറ്റി കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുണ്ടാവും മക്കൾക്ക്. അപ്പൊ ഇങ്ങനെയുള്ള കൂടിച്ചേരലുകൾ പരമാവധി പേരൻസ് ഒക്കെ ഉപയോഗിക്കുക. അവിടെയാണ് അവർക്കൊരു സർഗാത്മകമായിട്ടുള്ള ഒരു ചൈതന്യം മക്കൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ മക്കൾ വേറൊരു വഴിക്കും തിരിയില്ല എന്നുള്ളത് ഉറപ്പാണ്. അതിന് പറ്റിയുള്ള നല്ലൊരു മോട്ടിവേഷൻ ക്ലാസ്സും രക്ഷിതാക്കൾക്ക് വേണ്ടി ഇവിടുന്ന് കൊടുത്തിരുന്നു കേട്ടോ. അത് എനിക്ക് വല്ലാണ്ട്, കാരണം നമ്മളിപ്പോ 2 മണിക്കൂർ മക്കൾ വരച്ചു തീരുന്നവരെ വെറുതെ ഇങ്ങനെ ഇരിക്കാന്ന് പറഞ്ഞാൽ ബോറടിയാണല്ലോ. അപ്പൊ അത് ശരിക്കും മാറി. കാരണം നല്ലൊരു മോട്ടിവേഷൻ ക്ലാസ് ആയിരുന്നു കൊടുത്തത്. നല്ലൊരു ഐഡിയ ആണ് അത്. വെറുതെ നമ്മളെ കാത്തിരിപ്പിക്കാതെ നമുക്കും കൂടി ഇഷ്ടപ്പെടുന്ന രൂപത്തിലൊരു ക്ലാസ്. ആ ടീച്ചർ നന്നായിട്ട് ക്ലാസ് എടുത്തു. ടീച്ചറുടെ പേര് ചോദിക്കാൻ വിട്ടു, പക്ഷെ നല്ല രസമായിട്ട് എടുത്തു. അതിനുശേഷം രക്ഷിതാക്കൾ പാട്ട് പാടി.
സുവർഗത്തോപ്പിലെ ഹൂറി പോലെ മുഞ്ചത്തിയായൊരു പെണ്ണിവളല്ലേ, കിലുങ്ങും കൊലുസിൻ കൊഞ്ചലുമായി ചാരെ വരുമോ നീ, ചാരെ വരുമോ നീ? കുറുകും പ്രാവേ വെള്ളരി പ്രാവേ ദൂത് പോകാമോ, പറന്ന് പോയൻ പ്രിയ സഖിയോടായി ഇഷ്ടം ചൊല്ലാമോ? കവിളിൽ മറുകുള്ള സുന്ദരി അവൾ കരള് കവർന്നൊരു പൈങ്കിളി. നിന്റെ വെളിച്ചം കൊണ്ടേ കാണാവൂ.
മുന്നിൽ കാണും മികവല്ലതിനും പിന്നിലെ അറിവേ നേരാവൂ. കുഞ്ഞേ, കാതുകളടയുമ്പോൾ അതിനുള്ളിലകപ്പുമൊരറിവുണ്ട്. നെഞ്ചിലെ ജീവിത സത്യം മെല്ലെ മിഴിച്ചുര ചെയ്യും നേരുണ്ട്. കണ്ണാലല്ല, അകക്കണ്ണിന്റെ വെളിച്ചം കൊണ്ടേ കാണാവൂ. അവനാണുലകിന്നധിപൻ, സകല ചരങ്ങളും അവനിൽ വണങ്ങുന്നു. അവനാൽ സൂര്യനുദിക്കുന്നു, അവനൂതിയണച്ചാലിരുളുന്നു. ആ ജഗന്നാഥൻ അറിയാതൊരു ചെറു നൂലിഴ പോലും അനങ്ങില്ല.
അമ്പരത്തിൻ നിറമായി ഞാൻ കേഴുന്നു, കേൾപ്പൂ ഞാൻ നിൻ സ്വനം താവകാലിൻ താരാട്ടുമായി ദൂരെ ഏതോ കാനനത്തിൽ താരും തളിരും മിഴിപൂട്ടി താഴെ ശ്യാമാംബരത്തിൻ നിറമായി.
Good, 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 very good. അടുത്തത് അനൂറ. അനൂറ എന്നുള്ള.
നിറഞ്ഞ കൈകളട്ടാ കൈയടിയാണ് ഈ ചേച്ചി കിട്ടി. കാരണം ഞാൻ ആഗ്രഹിച്ചു ഈ ചേച്ചി ഫുള്ളായിട്ട് ആ പാട്ട് പാടിയിട്ടുണ്ടെങ്കിൽ എന്ന്. ആ കൈക്കുഞ്ഞിനെ പിടിച്ചുകൊണ്ട് എന്ത് മനോഹരമായിട്ടാണ് അറിയാം ചേച്ചി പാടിയത്. ഇതാ അവിടുന്ന് പിന്നെ ആങ്കറിങ്ങിന് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നല്ല ആങ്കറിങ് ആയിരുന്നു. പുള്ളിയായിരുന്നു ക്ലാസ് എടുത്തത്, നല്ല ക്ലാസ്. അപ്പൊ ഇതാ കുറേ ആളുകളുണ്ട്, കുറേ ആളുകളുണ്ട്. എനിക്ക് ആ ചേച്ചിയുടെ പാട്ട് വല്ലാതെ ഇഷ്ടപ്പെട്ടു. ഫുള്ളായിട്ട് പാടിയിട്ടുണ്ടെങ്കിൽ ആഗ്രഹിച്ചു പോയി, അത്രയും നന്നായിട്ട് പാടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഒരുപാട് രക്ഷിതാക്കൾ അത് ആസ്വദിക്കുക. അപ്പൊ നമ്മളെ മക്കളുടെ കല അത് പ്രകടിപ്പിക്കാൻ വരുന്ന വേദിയിൽ നമ്മൾക്ക് കൂടി നമ്മുടെ കലാപ്രകടനം നടത്താൻ അവസരം കിട്ടുന്ന പറയുമ്പോൾ അതൊരു നല്ല ചാൻസ് തന്നെയാണ്. കാരണം നമുക്കൊക്കെ അറിയാം, ഞാനൊക്കെ കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളാണ്. നമ്മൾ അഭിനയവും അനുകരണ കലയിലൊക്കെ ഉള്ളതാണ്. അപ്പം ഞാൻ അത്യാവശ്യം വരക്കാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എന്തായാലും എൻ്റെ മോൻ വരച്ചു, അവന്.